ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനനെ വളരെ മോശമായിട്ട് പറയുകയാണ് നമ്മുടെ ആ ആകാശിന്റെ ആ ഒരു ബിസിനസ് പാർട്ട്നേഴ്സ് കേട്ടോ. അവർക്കും കൂടി ഷെയർ ഉണ്ട് ആകാശിന്റെ കമ്പനിയിൽ. ആകാശിന്റെ മാത്രം കമ്പനിയല്ല, ആകാശിനെ കൊടുക്കാളും കൂടുതൽ ഷെയർ ഉള്ളത് അവർക്കാണ് കേട്ടോ. അപ്പൊ അവർ പറയുന്നുണ്ട് എഴുപത് കോടി രൂപയുടെ നഷ്ടമാണ് താൻ വരുത്തി വെച്ചേക്കണത്, തനിക്ക് തീർക്കാനായിട്ട് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, തന്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോടോ ആകാശ് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്നൊക്കെ ആകാശ് പറയുമ്പോഴേക്കും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ വരുമ്പോഴേക്ക് എന്താ ചെയ്യാറെന്നറിയാമോ, അവരുടെ കൂടെയുള്ള ഭാര്യമാരെ അങ്ങോട്ട് വിൽക്കും. തനിക്ക് പിന്നീട് ഭാര്യയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വലിയ വലിയ ബിസിനസ്സുകാർ അങ്ങനെയൊക്കെയാണ് മുമ്പ് ചെയ്തിരുന്നത്. താനിപ്പോ ഒരുത്തിനോട് വെച്ചിട്ടുണ്ടല്ലോ വെപ്പാട്ടിയായിട്ട്, അവളെ ചിലപ്പോ തന്നെ ഇതിനു വേണ്ടി തന്നെ മനഃപൂർവ്വം വെച്ചതായിരിക്കും അല്ലേ, ഇതുപോലെ തന്നെ കടബാധ്യതയൊക്കെ വരുവാണെങ്കിൽ അവളെ വെച്ച് വിറ്റിട്ട് തനിക്ക് പൈസ ഉണ്ടാക്കാലോ എന്ന് വെച്ചിട്ട്. ശ്ശി, വൃത്തികേട് പറയരുത് നിങ്ങൾ എന്ന് രചന പറയുമ്പോഴേക്കും ആഹാ നിന്റെ ആകാശ് കാണിച്ചതൊന്നും വൃത്തികേടല്ലേ എന്ന് പറയുമ്പോ ആകാശ് പറഞ്ഞ രചന പ്ലീസ് നീ ഒന്നും മിണ്ടല്ലെന്ന് പറയാണ്. ആകാശ് ആകാശിന് നാണമില്ലേ എന്നെ കുറിച്ച് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആകാശിനെ മിണ്ടാതിരിക്കാൻ എങ്ങനെ തോന്നുന്നു എന്ന് പറയാണ്. രചന പ്ലീസ്, ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്, അതിന് ഞാൻ എന്ത് ചെയ്യണം, ഇത്ര മോശമായിട്ട് പറഞ്ഞത് കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പോകുവാണ് ആകാശ് എന്നിട്ട് വേഗം റൂമിലേക്ക് കയറുന്നുണ്ട് രചന. ആ സമയത്ത് ആ രണ്ടുപേര് പറയുന്നുണ്ട്, നോക്ക് ആകാശ്, മര്യാദക്ക് നിങ്ങൾ ഒരാഴ്ച ഞാൻ സമയം തരാം, അതിനുള്ളിൽ നിങ്ങൾ കമ്പനിയിൽ വരുത്തി വെച്ചേക്കണ എഴുപത് കോടി രൂപയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിന്റെ പകുതി പൈസ നിങ്ങൾക്ക് എത്രയാണ് അടക്കാൻ പറ്റുന്നത് ആ പൈസ നിങ്ങൾ അടക്കണം, ബാക്കി ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, അവളെ വെച്ച് ഞങ്ങൾ മുതലെടുത്തോളാം എന്ന് പറയാണ്. ഇത് കേൾക്കണത് നമ്മൾ ആദ്യക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നു കേട്ടോ. ആദ്യമാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് ഇരിക്കുകയാണ്. ആദ്യയുടെ കയ്യിലൊരു തോക്കുണ്ടല്ലോ, തോക്കാണെങ്കിൽ ആകാശം ഏറെ കുറെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെയാണ് തോക്കിൽ വെടിവെക്കേണ്ടതും എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആ തോക്ക് കയ്യെ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ആദി. എങ്ങാനും അവരെ എന്റെ അമ്മയുടെ അടുത്ത് വന്ന് ഷൂട്ട് ചെയ്യുക അത് മാത്രമേ ആദി വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെ അവരാണെങ്കിൽ വീണ്ടും രചനയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുക കേട്ടോ. രചന ഒന്ന് ശരിക്കും നോക്കുന്നുണ്ട്, ഉം നീ റെഡിയായിട്ട് നിന്നോ, നിന്റെ ഈ ആകാശ പണം തന്നില്ലെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ ഇനി എന്ന രീതിയിൽ അവരവിടെ മോശമായിട്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. രചനയാണെങ്കിൽ ആകെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആദി രചനയുടെ അടുത്തേക്ക് പോകുമ്പോ മോനെ എന്ന് പറഞ്ഞിട്ട് രചന കെട്ടിപ്പിടിച്ച് കരയാണ്. അമ്മേ, അമ്മ വിഷമിക്കേണ്ട അമ്മേ, ഞാനുള്ളപ്പോ ആരും അമ്മേനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ ആദി പറയുന്നുണ്ട്. ശേഷം പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് നിൽക്കുന്ന ആകാശിന്റെ അടുത്തേക്ക് ആദി പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആകാശങ്ങൾ ഇപ്പൊ കാണിച്ചത് വളരെ മോശമായി പോയി, എന്റെ അമ്മേനെ കുറിച്ചിട്ട് അവർ അനാവശ്യം പറഞ്ഞത്. ആകാശങ്ങൾ ഈ പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഇനി ഏതെങ്കിലും പ്രാവശ്യം ഇങ്ങനെ എങ്ങാനും എന്റെ അമ്മേനെ ആരെങ്കിലും അപമാനിച്ചാൽ അത് ആകാശങ്ങളാണെങ്കിലും പോലും ഞാൻ സഹിച്ചെന്ന് വരില്ല കേട്ടല്ലോ, ഞാൻ എന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകും, അത് അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്തേക്ക് കയറുവാണ്. അതുകൂടി കേൾക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആകാശിന്റെ മുഖത്ത് അടി കിട്ടിയ പോലെ തോന്നുവാട്ടോ. ആകാശം ശരിക്കും പറഞ്ഞാൽ ചിലപ്പോ അങ്ങനെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കും രചനനെ അവിടെ നിർത്തിയേക്കണത്. അതുകൊണ്ടാണല്ലോ ആകാശം ഒന്നും മിണ്ടാതിരുന്നത്. ശേഷം വീട്ടിലെത്തിയതിനു ശേഷം നമ്മുടെ ഇഷിത ആകെ വിഷമത്തിലാണ് കേട്ടോ. കാരണം മനസ്സിന് മുഖത്തടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പാടുമായിട്ടാണ് നമ്മുടെ ഇഷിത വീട്ടിലേക്ക് എത്തണത്. ആ സമയത്ത് നമ്മുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, താനെന്തായിട്ട് നേരത്തെ എന്ന് ചോദിക്കുകയാണ്. ആ അത് ഒന്നുമില്ല, എനിക്ക് നല്ല തലവേദന. തലവേദനയോ? സാധാരണ ഡോക്ടേഴ്സിന് ഇങ്ങനെ തലവേദന അസുഖങ്ങളും വരാത്തയാണല്ലോ, എന്ത് പറ്റിയടോ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല മഹേഷ് എന്ന് പറയണ്ടേ. അല്ല, തനിക്ക് എന്തൊരു വിഷമമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, എന്ത് പറ്റിയടോ? ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ടുള്ള വിഷമമാണോ? ഏ ഒന്നുമില്ല മഹേഷ്, എനിക്ക് കുറച്ചു നേരം കിടക്കണം. അല്ല, തന്റെ മുഖത്ത് എന്തൊരു പാട്. പാടോ? അതെ, തന്റെ ഈ കവിളിലൊരു പാട് പോലെ. അത് അത് എന്താന്ന് എനിക്കറിയില്ല, എന്തോ അലർജി ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ആ മഹേഷിന്റെ അടുത്ത് നിന്ന് അവിടുന്ന് ഇഷിത നേരെ അകത്തേക്ക് കയറി പോവാണ്. പക്ഷെ ഇയാൾക്ക് ഇരുന്നാലും ഇത് എന്ത് പറ്റി എന്ന് ആലോചിച്ച് മഹേഷ് അങ്ങനെ നിൽക്കുവാണ്. പക്ഷെ മഹേഷ് ഉള്ളിൽ ആകെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇഷിത കാരണം ആകാശിനെ തോൽപ്പിക്കാനും പറ്റി, ആകാശ് മുമ്പിൽ സ്റ്റാർ ആവാനും പറ്റിയല്ലോ. അതുകൊണ്ട് ആകാശിനെ ഒന്ന് വിളിച്ചേക്കാം എന്ന് മഹേഷ് തീരുമാനിക്കുകയാണ്. ശേഷം മഹേഷ് ആകാശിനെ വിളിക്കുന്നുണ്ട്. ആകാശ് ഫോൺ എടുക്കാണ്. എന്നിട്ട് ആകാശ് ഒന്നും മിണ്ടാതിരിക്കാട്ടോ. മഹേഷ് പറഞ്ഞിട്ട്, ഹലോ, നീ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഫോൺ വെച്ച് കഴിഞ്ഞാൽ എന്റെ സൈബർ പിള്ളേര് നിന്നെ വിളിക്കും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. നീ എന്തൊക്കെയാ പറഞ്ഞത്? എന്റെ കമ്പനി വിലക്ക് വാങ്ങും, വേറൊരു കമ്പനി എടുക്കും. എന്നിട്ട് ഇപ്പൊ എന്തായടാ, സ്വന്തം കമ്പനി പോവാതെ നോക്കിക്കോ. എഴുപത് കോടി രൂപയുടെ നഷ്ടമല്ലേ നീ വരുത്തി വെച്ചേക്കണത്. എഴുപത് കോടി നീ എങ്ങനെ കൊടുക്കാനാ ഉദ്ദേശിച്ചേക്കണത്? നിന്റെ ബിസിനസ് പാർട്ട്നേഴ്സിനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്ത് വടിയിൽ തുണി തുണി ചുറ്റിയേക്കണ കണ്ടാലും അവിടെയൊക്കെ മണത്ത് പോകുന്ന ആൾക്കാരല്ലേ. ഓ, നിന്റെ കൂടെ ഒരുത്തി ഉണ്ടല്ലോ, അതുകൊണ്ടിട്ടായിരിക്കും നീ അവളെ കൂടെ വെച്ചേക്കണേ അല്ലേ. മഹേഷ്, ഞാൻ ഫോൺ വെക്കുക. ആ ഫോൺ വെച്ച് ഞാൻ നിരന്തരം വിളിച്ചോണ്ടേയിരിക്കും. നീ ഫോൺ ഓണാക്കണ വരെ ഞാൻ വിളിച്ചോണ്ടിരിക്കും. നീ സാധാരണ എന്നോട് ഇങ്ങനെയല്ലേ ചെയ്യാറ്? എടാ, നിന്റെ കൂടെയുള്ള ഒരുത്തിയില്ലേ, അതിന്റെ ഭാഗ്യ നക്ഷത്രം എന്ന് പറഞ്ഞ് നീ നടക്കുന്ന ഒരുത്തി, അവള് ശരിക്കും ഭാഗ്യ നക്ഷത്രം അല്ലേടാ അവള്. ഞാനൊന്നും പറയുന്നില്ല എന്ന് മഹേഷ് പറയാണ്. ശേഷം മഹേഷ് പറയണ്ട, നിന്റെ വിജയത്തിനും പരാജയത്തിനും പിന്നിലും മുമ്പിലും എപ്പോഴും നിന്റെ ഭാര്യയായിരിക്കും, അല്ല നിന്റെ കൂടെ കിടക്കണവളായിരിക്കും എന്ന് പറഞ്ഞതായിരിക്കും ശരി. ആ രജനിയായിരിക്കും. നീ പറയാറുണ്ടല്ലോ നിന്റെ വിജയത്തിന് മുമ്പിൽ രജനിയാണ് രജനിയാണെന്ന്. എടാ, നിന്റെ വിജയത്തിന് മുമ്പിൽ രജനയല്ലടാ, നിന്റെ പരാജയത്തിന് മുമ്പിലും പിമ്പിലാടാ അവള്. പിന്നെ എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം ഇഷിത എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂടാ. എന്താണെന്നറിയാവോ, എനിക്ക് എന്റെ മോളെ സ്വന്തമായിട്ട് കിട്ടി. അത് മാത്രല്ല, ഒരുപാട് നാ വർഷമായിട്ട് അകന്നു നിന്നിരുന്ന എന്റെ അനിയൻ ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നു. എല്ലാം ഇഷിത കാരണമാണ്. ദേ, എനിക്ക് വലിയൊരു കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കാൻ പോയ നഷ്ടം അവൾ എന്നെ രക്ഷിച്ചു. ഇത് മാത്രല്ല, എനിക്ക് ബിസിനസ്സിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ് കഴിഞ്ഞ മാസം കിട്ടിയായിരുന്നു. ആ ബിസിനസ് കിട്ടാൻ കാരണം ഇഷിതയാണ്. അങ്ങനെ ഇഷിത എന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാ വരുത്തിയത് നിനക്കറിയാവോ? അതുകൊണ്ട് എന്റെ വിജയത്തിന് മുമ്പിലും പിമ്പിലും ഇഷിതയാടാ. അതെനിക്ക് അഭിമാനത്തോടെ പറയാം, അവളാടെ പെണ്ണ്, അങ്ങനെയായിരിക്കണോടെ പെണ്ണ്. പുരുഷന്റെ കൂടെ അത് ഏത് തകർന്ന അവസ്ഥയിൽ നിൽക്കണവളായിരിക്കണം. പൈസ ഇല്ലെങ്കിലും പൈസ ഉണ്ടെങ്കിലൊക്കെ ഭർത്താവിന്റെ കൂടെ നിൽക്കണത്. പക്ഷെ നിന്റെ കൂടെ ഉള്ള ഒരുത്തിയില്ലേ, അവൾ പൈസ കണ്ട എവിടേക്ക് വേണമെങ്കിലും ചായോടാ. അത് നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. എന്തായാലും ഞാൻ സന്തോഷവാനാണ്. കാരണം ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഭർത്താവ് ഞാനാണെന്നാ ഇപ്പൊ വിചാരിക്കുന്നത്. കാരണം അത്ര നല്ലൊരു ഭാര്യയാണ് എനിക്ക് കിട്ടിയിരിക്കണത്, ദൈവത്തിനെ പോലത്തെ ഒരു ഭാര്യ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ആകാശാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയാട്ടോ. മഹേഷ് ഇതൊക്കെ ഫോണിൽ സംസാരിക്കുമ്പോ ഇഷിത ഇതെല്ലാം തന്നെ പുറകേന്ന് കേൾക്കുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര സന്തോഷാവാണ്. അങ്ങനെ ഇഷിത വന്നത് മനസ്സിലാക്കുമ്പോ തന്നെ വേഗം മഹേഷ് ഫോൺ വെക്കുവാണ്. മഹേഷിനോട് ഇഷിത ചോദിക്കണ്ടോ, ആരെയായിരുന്നു ഫോണിൽ സംസാരിക്ക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന? ആകാശിനോടായിരുന്നോ അതോ എക്സ് വൈഫിനോടായിരുന്നോ? ആ ആകാശിനോടാ സംസാരിച്ചത്. അവന് എഴുപത് കോടി രൂപയുടെ നഷ്ടമല്ലേ വന്നിരിക്കുന്നത്. അവന്റെ ബിസിനസ് പാർട്ട്നേഴ്സിനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഭയങ്കര മോശം ആൾക്കാരാ. അവര് പൈസക്ക് പൈസ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ആകാശിനെ അവർ വെച്ചേക്കില്ല. ഇന്ന് ഫുള്ളും സത്യാഗ്രഹമായിരുന്നെന്നാ കേട്ടത് ആകാശിന്റെ വീട്ടില്. രചനയുടെ വളരെ മോശമായിട്ടൊക്കെ പെരുമാറുന്ന അറിയുന്നുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് ചോദിക്കണ്ടേ, അല്ലടോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തനിക്ക് എങ്ങനെ മനസ്സിലായി ആ ലാൻഡ് നഷ്ടമാണെന്ന്? തനിക്ക് എങ്ങനെയാ മനസ്സിലായത് എന്ന് ചോദിക്കാണ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, അതെ വേറൊന്നുമല്ല, ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. തിരിച്ചൊന്നും പ്രതി ഉപകാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യുപകാരമോ ഒന്നും കിട്ടുമോ വെച്ചിട്ടല്ല ഞാൻ സഹായിക്കണത്. അങ്ങനെ എന്റെ ഹോസ്പിറ്റലിൽ വന്നൊരു രോഗിയാണ് മേഘമോള്. മേഘമോളുടെ അച്ഛനായിരുന്നു ആ ലാൻഡ് വിൽക്കാനായിട്ട് അയാളുടെ കൂടെ നിന്ന ആള്. എന്നോട് സംസാരിച്ചത് ഓർമ്മയില്ലേ? ഉം. അയാളുടെ മോളെ ഒരു അത്യാ അത്യാവശ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിൽ കിടക്കുന്ന സമയത്ത് ജീവൻ പോലും പോകുന്നൊരു അവസ്ഥയിൽ ഞാനാണ് ആ കുട്ടിനെ രക്ഷിച്ചെടുത്തത്. അതിന്റെ നന്ദിയായിട്ട് അയാൾ എന്നെ മാറ്റി നിർത്തി സംസാരിച്ചായിരുന്നു. ചിപ്പി വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിപ്പോയത് ഓർക്കുന്നുണ്ടോ മഹേഷ്? അത് ചിപ്പിയല്ലായിരുന്നു, അദ്ദേഹമാണ് വിളിച്ചത്. അതിനു മുമ്പ് എനിക്കൊരു മെസ്സേജ് അയച്ചായിരുന്നു, ആരോടും പറയണ്ട, ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വരണം. അതുകൊണ്ടാ ചിപ്പി വിളിച്ചത് പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പോയത്. അദ്ദേഹം പറഞ്ഞിരുന്നു അത് സർക്കാർ ഇതാക്കിയ ഭൂമിയാണ്, ഫ്രീസ് ചെയ്തേക്കുന്ന ഭൂമിയാണ്, വാങ്ങിക്കരുതെന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. എന്തായാലും അതുകൊണ്ട് മഹേഷിന് നഷ്ടമൊന്നും ഉണ്ടായില്ല, ലാഭമല്ലേ ഉണ്ടായുള്ളൂ. പിന്നെ ആകാ മനപ്പൂർവ്വം ഞാൻ ആ സമയത്ത് അത് പറയാതിരുന്നതാ. ആകാശ് അത് വാങ്ങണമെങ്കിൽ വാങ്ങട്ടെ, ചെറിയൊരു അഹങ്കാരമുണ്ട് മഹേഷിന് മുമ്പിൽ. ആ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടി തന്നെയാ ഞാനത് പറയാതിരുന്നത്. താനാണോ ഭാര്യ, തന്നെ താനാ തന്നെ പോലെ ആയിരിക്കണം ഭാര്യ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഇഷ്ട പറയണ്ട, ആ ഇപ്പൊ എന്നെ പുകഴ്ത്തും, നാളൊരു സമയത്ത് എന്തെങ്കിലും കാരണം വന്നാൽ എന്നെ താഴ്ത്തി കെട്ടും, പിന്നെയും സോറി പറഞ്ഞിട്ട് വരും. ഇതാണല്ലോ മഹേഷിന്റെ സ്വഭാവം. സോറിയടോ, ഇനി അങ്ങനെ ആവർത്തിക്കാതെ നോക്കാം എന്ന് മഹേഷ് പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം.